ഉദുമ ഉദയമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് സമാപനമായി. ബുധനാഴ്ച വൈകുന്നേരം നടന്ന ആറാട്ടെഴുന്നള്ളത്തിൽ അനേകം ഭക്തർ സംബന്ധിച്ചു. വിപുലമായ പരിപാടികളോടെയാണ് ഇത്തവണയും ഇവിടെ 6 നാളത്തെ ആറാട്ടുത്സവം കൊണ്ടാടിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
April 12-ന് സമാരംഭിച്ച ഇത്തവണത്തെ ആറാട്ട് മഹോത്സവമാണ് 17-ന് ബുധനാഴ്ച രാത്രിയോടെ സമാപിച്ചത്. ബ്രഹ്മശ്രീ ഉച്ചില്ലത്ത് കെ.യു. പത്മനാഭ തന്ത്രികളുടെ മഹനീയ കാർമ്മികത്വത്തിൽ നടന്ന ആറാട്ടുത്സവം ഈ വർഷവും അനേകായിരങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് സമ്പന്നമായി. അവസാന ദിനമായ ബുധനാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് ആറാട്ടെഴുന്നള്ളത്തും തുടർന്നുള്ള ക്ഷേത്രക്കുളത്തിലെ ആറാട്ടുകുളിയും നടന്നത്. ശേഷം നടന്ന ചെണ്ടമേളത്തിനും വസന്തമണ്ഡപത്തിലെ പൂജയ്ക്കും ഭജനയ്ക്കും തിടമ്പ് നൃത്തത്തിനു ശേഷം രാത്രി 9 മണിയോടെയാണ് 6 നാളത്തെ ഉത്സവം കൊടിയിറങ്ങിയത്. മഹാപൂജയ്ക്കും സംപ്രോക്ഷണത്തിനും ശേഷം പരിസമാപനവും കുറിച്ചു. ഉത്സവ ഭാഗമായി സമാപന തലേന്ന് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയും ഏറെ ശ്രദ്ധേയമായിരുന്നു. News bureau, Uduma.